Pathanamthitta തിരുവല്ലയിൽ പത്തൊമ്പത് വയസ്സുകാരിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിക്കൊന്ന കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. പ്രതി അജിൻ റെജി മാത്യുവിന് pathanamthitta അഡീഷണൽ ജില്ലാ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, കോടതി ഉത്തരവിന്റെ ശിക്ഷ വിധിച്ചതിന്റെ വിവരങ്ങൾ.
Pathanamthitta തിരുവല്ലയിൽ പത്തൊൻപതുകാരിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന കേസിലാണ് പ്രതി അജിൻ റെജി മാത്യുവിന് pathanamthitta അഡീഷണൽ ജില്ലാ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. പ്രതി അഞ്ച് ലക്ഷം രൂപ പിഴയും ഒടുക്കണം. ഈ തുക കൊല്ലപ്പെട്ട കവിതയുടെ മാതാപിതാക്കൾക്ക് കൈമാറണമെന്നും കോടതി ഉത്തരവിലുണ്ട്. കോടതി ഉത്തരവിൽ പറയുന്ന മറ്റൊരു കാര്യം, അന്വേഷണ ഉദ്യോഗസ്ഥരെ പ്രത്യേകം അഭിനന്ദിക്കുന്നതായി കോടതി പറയുന്നുണ്ട്. കാരണം ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പല തടസ്സങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ദൃക്സാക്ഷികൾ പലരുണ്ടായിരുന്നെങ്കിലും കോടതിയിൽ ആരും സാക്ഷി പറയാൻ തയ്യാറായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു വെല്ലുവിളിയായിരുന്നത് ഇക്കാര്യമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടു റോഡിൽ പട്ടാപ്പകൽ മൂന്ന് കുപ്പി പെട്രോളുമായി എത്തിയ ഈ പ്രതി അജിൻ റെജി മാത്യു കവിത എന്ന പത്തൊൻപതുകാരെ തടഞ്ഞു നിർത്തുകയും കത്തികൊണ്ട് കുത്തുകയും അതിനുശേഷം ഒരു കുപ്പി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലുകയുമായിരുന്നു. അവിടെ നിന്ന് ആളുകളെല്ലാം ഇതിന് ദൃക്സാക്ഷികളായിരുന്നു. നാട്ടുകാർ ഓടിയെത്തിയാണ് അദ്ദേഹത്തെ തീ അണച്ചത്. അതിനുശേഷം തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. പിന്നീട് മറ്റൊരു ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കവിതയെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പക്ഷേ അന്ന് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മരണത്തിന് കവിത കീഴടങ്ങി. കവിതയുടെ മരണമൊഴിയും ഈ കേസിൽ നിർണായകമായി. ഒപ്പം തന്നെ നിർണായകമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ശേഖരിക്കാൻ കഴിഞ്ഞിരുന്നു. മൊഴിയെടുപ്പിൽ ഈ ഏത് പെട്രോൾ പമ്പിൽ നിന്നാണ് പെട്രോൾ വാങ്ങിച്ചത് എന്നുള്ള കാര്യമൊക്കെ ഈ പ്രതിയായിട്ടുള്ള അജിൻ റെജി മാത്യു അന്വേഷണ ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചിരുന്നു. ആ പെട്രോൾ പമ്പിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഒപ്പം മറ്റ് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കോടതിയിൽ ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞു. അന്ന് thiruvalla സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന അദ്ദേഹമാണ് ഈ കേസ് അന്വേഷിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകളിലേക്ക് പോയത്. ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ പ്രത്യേകം ഇന്ന് കോടതി അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. അത് വിധി പ്രസ്താവത്തിൽ അത് പറയുകയും ചെയ്തിരുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടറും വ്യക്തമാക്കിയത് എല്ലാ നിർണായകമായിട്ടുള്ള തെളിവുകളും കോടതിയിൽ ഹാജരാക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചുമത്ര എന്ന സ്ഥലത്ത്, തിരുവല്ലയ്ക്കടുത്തുള്ള സ്ഥലത്ത് അവിടെ വാടകയ്ക്കായിരുന്നു മാതാപിതാക്കളോടൊപ്പം കവിത കഴിഞ്ഞിരുന്നത്. റേഡിയോളജി പഠിക്കുന്ന വിദ്യാർത്ഥി ആയിരുന്നു. അന്ന് പതിവ് പോലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് എത്തിയപ്പോൾ പിന്തുടർന്ന് എത്തിയ ഈ അജിൻ റെജി മാത്യു കത്തികൊണ്ട് കുത്തുകയും തുടർന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. മാതാപിതാക്കളും ഇന്ന് വിധി പ്രസ്താവം കേൾക്കാൻ കോടതിയിൽ എത്തിയിരുന്നു. അവർ പറഞ്ഞത്, പ്രതികരിച്ചത് ഇതിൽ കൂടുതൽ ശിക്ഷ പ്രതി അർഹിക്കുന്നുണ്ട് എന്നായിരുന്നു. മാതാവ് പറഞ്ഞത് വധശിക്ഷ പ്രതീക്ഷിച്ചു, പക്ഷേ ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചു. പിതാവ് പറഞ്ഞത് വിധിയിൽ തങ്ങൾക്ക് സന്തോഷമുണ്ട് എന്ന് തന്നെയായിരുന്നു. ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും പ്രോസിക്യൂഷനെ സംബന്ധിച്ചും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വിധി തന്നെയാണ് എന്നാണ് അവരുടെ മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രതിക്ക് പിഴ ജീവപര്യന്തം തടവ് ശിക്ഷ തന്നെ വിധിച്ചിരിക്കുന്നു. തടഞ്ഞു നിർത്തിയതിന് ഒരു മാസം കൂടി അധിക ശിക്ഷ അനുഭവിക്കണമെന്നും ഈ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.